യു കെയിലെ പ്രമുഖ ബ്രോഡ്ബാൻഡ് പ്രൊവൈഡേഴ്സായ Sky, Three, Hyperoptic, Vodafone, B T, Now മുതലായ കമ്പനികൾ പുതിയ ഡീൽസുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫെസിലിറ്റീസ് കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നവയാണവ. നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കറണ്ട് പ്ലാനിൽ നിന്ന് പത്ത് പൗണ്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്ന പുതിയ ഡീൽസൊക്കെ അതിലുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ വോഡഫോണിന്റെ മൊബൈൽ ആൻഡ് ബ്രോഡ്ബാൻഡ് കസ്റ്റമർ ആയിരുന്നു. ഈ മാസം എന്റെ കോൺട്രാക്റ്റ് അവസാനിക്കാനിരിക്കെ ഞാൻ ഓൺലൈനിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുകയുണ്ടായി, ഏതെങ്കിലും നല്ല Deals എനിക്കുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഞാൻ പേ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും കുറഞ്ഞ റേറ്റുള്ള പല ഓഫേഴ്സും കാണാനിടയായി. പക്ഷേ പോസ്റ്റ് കോഡ് വെച്ച് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ പലതും എനിക്ക് അവൈലബിൾ ആയിരുന്നില്ല. ഇന്നലെ പിക്കാഡിയിൽ പോയപ്പോൾ അവിടെ അവരുടെ കസ്റ്റമർ കെയർ സർവീസിൽ കയറി ഞാൻ എനിക്ക് പറ്റിയ നല്ല ഓഫേഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. അവർ ചെക്ക് ചെയ്ത് നോക്കി എന്റെ എക്സിസ്റ്റിംഗ് പ്ലാൻ വേറൊരു പ്ലാനിലേക്ക് മാറ്റിത്തരികയാണ് ഉണ്ടായത്. അതുമൂലം എനിക്കിപ്പോൾ ഒമ്പത് പൗണ്ടിന്റെ ലാഭമാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ മാസം വരെ മാസം മുപ്പത്തിരണ്ട് പൗണ്ടോളം വീതമാണ് ബ്രോഡ്ബാൻഡിന് സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരുടെ പുതിയ ഓഫറിലേക്ക് മാറിയപ്പോൾ അത് ഇരുപത്തിമൂന്ന് പൗണ്ടായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. അതുമൂലം മന്ത്ലി ഒമ്പത് പൗണ്ടിന്റെ ലാഭമാണ് വരുന്ന ഒരു വർഷത്തേക്ക് എനിക്കുണ്ടാകാൻ പോകുന്നത്. ഇരുപത്തിനാല് മാസത്തെ കോൺട്രാക്റ്റാണത്. സോ ഒരു വർഷത്തിന് ശേഷം ഈ ഇരുപത്തിമൂന്ന് എന്നുള്ളത് ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം ഒക്കെ ആകാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഞാൻ കൊടുക്കുന്നതിനേക്കാളും വളരെ കുറച്ച് തന്നെയാണ് അപ്പോഴും ഞാൻ കൊടുക്കാൻ പോകുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഓൺലൈനിൽ കയറി best broadband deals for me എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുന്ന സൈറ്റിലെല്ലാം കയറി പോസ്റ്റ് കോഡ് അടിച്ച് നോക്കി ഏതൊക്കെ ബെറ്റർ Deals ആണ് നിങ്ങൾക്ക് അവൈലബിൾ എന്നുള്ളത് നോക്കുക. അതനുസരിച്ച് നിങ്ങളുടെ കോൺട്രാക്ട് തീരുമ്പോൾ നിങ്ങൾ ആ പ്ലാനിലേക്ക് മാറുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മാറണമെന്നുണ്ടെങ്കിൽ, കൂടാതെ നിങ്ങളുടെ കോൺട്രാക്ട് തീരാനായിട്ട് ഇനിയും മാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെർമിനേഷൻ ഫീ കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ കോൺട്രാക്ട് തീരുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, റേറ്റ് കുറവുള്ള പ്ലാനിലേക്കോ അതോ കമ്പനിയിലേക്കോ ചേഞ്ച് ചെയ്യുമ്പോൾ ഇന്റർനെറ്റ് സ്പീഡ് ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. സോ അതുകൂടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾ വേറൊരു പ്രൊവൈഡറിലേക്ക് മാറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. ഓൺലൈനിൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇപ്പോൾ കിട്ടിയ ഓഫർ അതിൽ അവൈലബിൾ ആയിരുന്നില്ല. കസ്റ്റമർ കെയർ സെന്ററിൽ പോകുന്നതിന് മുമ്പ് എനിക്ക് വോഡഫോൺ ലഭിച്ചൊരു മെസ്സേജ് എന്ന് പറയുന്നത് എന്റെ പ്ലാൻ ഇരുപത്തൊമ്പത് പൗണ്ടായിട്ട് കുറച്ചിരിക്കുക എന്നായിരുന്നു. അതിനുശേഷം ഞാൻ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതേ സ്പീഡിലുള്ള ഓഫർ ഇരുപത്തി ആറ് പൗണ്ടാണെന്നും, പക്ഷെ ഞാൻ അവിടെ പോയി അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഓഫർ വീണ്ടും ഇരുപത്തിയൊന്ന് പൗണ്ടിലേക്ക് മാറ്റി തരികയാണ് ചെയ്തത്. നിങ്ങൾ അടുത്തെങ്ങാനും വീട് മാറാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ചെറിയ കോൺട്രാക്ട് പീരീഡിലുള്ള ഓഫേഴ്സ് മാത്രം സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അവിടെ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന പ്രൊവൈഡറിന്റെ സർവീസ് ചിലപ്പോൾ അവിടെ ലഭ്യമായിരിക്കില്ല. സോ ഷോർട്ട് ടൈം ആയിരിക്കുള്ളൂ. അങ്ങനെ മാറാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും നല്ലത്.